ജമ്മു കാശ്മീരിലെ സ്കൂളുകളിൽ വന്ദേമാതരം നിർബന്ധമാക്കുന്നതിനെതിരെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ രംഗത്ത്. വന്ദേമാതരത്തിലെ വരികളിൽ ഇസ്ലാമിന് വിരുദ്ധമായ വാക്കുകളുണ്ട് എന്നും അത് തങ്ങളുടെ കുട്ടികൾ പാടണ്ട എന്നതാണ് ഇവരുടെ ഭാഷ്യം. എന്നാൽ ജമ്മു കാശ്മീരിൽ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഒരു മുസൽമാനാണ് എങ്കിൽ ഈ ഉത്തരവ് ഉടൻ തന്നെ പിൻവലിക്കണമെന്നതാണ് മറ്റൊരു കോണിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന വിലയിരുത്തലായി പുറത്തു വരുന്നത്. വന്ദേമാതരം പാടി ദേശസ്നേഹം ഉണർത്താൻ പറ്റില്ല എന്നാണ് ഇവരുടെ ഭാഷ്യമായി തന്നെ ഇവർ പറയുന്നത്. ജമ്മു കാശ്മീരിലെ സർക്കാർ സ്കൂളുകളിൽ വന്ദേമാതരം നിർബന്ധമാക്കുന്നതിനെതിരെ മുസ്ലിം മത നേതാക്കളാണ് രംഗത്ത് വന്നത്. വന്ദേമാതരം അറ്റ് നൂറ്റി അൻപതാം ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുവാൻ അല്ലെങ്കിൽ അതിനായി തന്നെ ജമ്മു കാശ്മീർ ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുകയാണ്. ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള ദേശീയ ഗാനത്തിന്റെ നൂറ്റി അൻപതാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ചുകൊണ്ട് തന്നെ രാജ്യമെമ്പാടും അല്ലെങ്കിൽ രാജ്യമൊട്ടുക്കും വന്ദേമാതരത്തിന്റെ ആ ഒരു മേന്മ അത് ആഘോഷിക്കാനായി തന്നെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുകയാണ്. കാശ്മീരിലെ ജനങ്ങളും ആവേശത്തോടെ തന്നെ വന്ദേമാതരം ആഘോഷ പരിപാടികളിൽ തന്നെ പങ്കെടുക്കണമെന്നാണ് ഇപ്പോൾ B J P vice president മുൻ മന്ത്രിയുമായിരുന്ന പ്രിയ സേതി അഭ്യർത്ഥിച്ചിരിക്കുന്നതും. പതിറ്റാണ്ടുകളായി വന്ദേമാതരം അനാവശ്യമായ എതിർപ്പുകളും രാഷ്ട്രീയ അസഹിഷ്ണുതയും നേരിട്ടത് അതിൽ ഖേദം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രിയ. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ ഗാനം വീണ്ടും ഇന്ത്യയുടെ സാംസ്കാരിക സ്വാതന്ത്ര്യത്തിന്റെയും ദേശീയ അഭിമാനത്തിന്റെയും ദേശീയ ഗാനമായി തന്നെ പ്രതിധ്വനിക്കുന്നുണ്ട് എന്നും അവർ പറഞ്ഞു. ബി ജെ പി ദേശീയ പ്രസിഡന്റായ നദ്ദയുടെ നേതൃത്വത്തിൽ തന്നെ നവംബർ ഏഴ് മുതൽ ഭരണഘടനാ ദിനമായ നവംബർ ഇരുപത്തി ആറ് വരെ ഇന്ത്യയിലുടനീളമുള്ള കൂട്ടായ വന്ദേമാതരം ആലാപന പരിപാടികൾ നടക്കുമെന്നാണ് ഇപ്പോൾ അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. കാർഗിൽ യുദ്ധ സ്മാരകം, അതുപോലെ തന്നെ സെല്ലുലാർ ജയിൽ, അതായത് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകളിലെ അവിടെ നിന്നുകൊണ്ട്, അതുപോലെ Somnath Statue of Unity, Gateway of India, Namo Ghat എന്നിവ ഉൾപ്പെടെ തന്നെ നൂറ്റി അൻപത് പ്രമുഖ സ്ഥലങ്ങളിൽ ദേശീയഗാനം ആലപിക്കും. വിദ്യാർത്ഥികളിൽ ദേശസ്നേഹം പുനരുജ്ജീവിപ്പിക്കുന്നതിനായി തന്നെ സ്വാതന്ത്ര്യ സമരത്തെ അത് പ്രമേയമാക്കിക്കൊണ്ട് തന്നെ സ്കൂളുകളും കോളേജുകളിലും ഉപന്യാസം, കവിത, ചിത്രരചനാ മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിക്കുമെന്നാണ് ഇപ്പോൾ അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ബാലഗംഗാധര തിലക്, ലാലാ ലജ്പത് റോയ്, ഭഗത് സിംഗ്, നേതാജി സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ എണ്ണമറ്റ വിപ്ലവകാരികളെ രാജ്യത്തിനു വേണ്ടി തന്നെ എല്ലാം ത്യജിക്കാൻ പ്രചോദിപ്പിച്ച ആ ഒരു മന്ത്രമാണ് വന്ദേമാതരം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ സ്വതന്ത്ര പ്രസ്ഥാനത്തിന്റെ ആത്മാവായിരുന്നു വന്ദേമാതര ഗാനമെന്നും അവർ ഇവിടെ എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വാക്കുകളും രവീന്ദ്രനാഥ ടാഗോറിന്റെ ആലാപനവും നമ്മുടെ മാതൃരാജ്യത്തെ വളരെയധികം ആധ്യാത്മികമായ അല്ലെങ്കിൽ സ്വതന്ത്രമാക്കിയ ദേശീയതയുടെ ആ ഒരു ജ്വാലയെ തന്നെ ജ്വലിപ്പിക്കുന്നതാണ് എന്നതാണ് അവർ ഇതിലൂടെ വെളിവാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലെ മഹാൻ അതായത് മഹാനായ വിപ്ലവകാരികൾക്കുള്ള ആദരാഞ്ജലിയായാണ് ഈ ഒരു ക്യാമ്പയിൻ എന്നതുകൂടിയാണ് ഇവർ ഇവിടെ ഊന്നി പറഞ്ഞിരിക്കുന്നത്. അതേസമയം ജമ്മു കാശ്മീരിലെ വിവിധ ഇസ്ലാമിക സംഘടനകളും പ്രത്യയശാസ്ത്രങ്ങളുടെയും അതുപോലെ തന്നെ പ്രതിനിധികളുടെയും ഒക്കെ തന്നെ കൂട്ടായ്മയായ ഒരു സംഘടനയാണ് ഇപ്പോൾ ഈ ഒരു രീതിയിലുള്ള എതിർപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വന്ദേമാതര ആഘോഷം സംഘടിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനത്തിൽ ഇവർ ഇതിൽ നിന്നും വിട്ടുനിൽക്കുന്ന അല്ലെങ്കിൽ വലിയൊരു രീതിയിലുള്ള എതിർപ്പാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. തീരുമാനം അനിസ്ലാമികമാണ് എന്നതാണ് സംഘടന വിശേഷിപ്പിച്ചതും. News desk Karma News.